സംസ്ഥാനത്ത് മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കുമ്പോഴും നിർജീവമായി excise. പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത് പ്രധാന തസ്തികകളിൽ ആളില്ലാത്തതിനാൽ. ഒഴിഞ്ഞുകിടക്കുന്നത് excise ഇൻസ്പെക്ടർമാർ മുതൽ ഡെപ്യൂട്ടി excise കമ്മീഷണർ വരെയുള്ള തസ്തികകളാണ്. അധിക ജോലിഭാരത്തിൽ മനം മടുത്ത് ഉദ്യോഗസ്ഥരും. ജനം ബ്രേക്കിംഗ്.
നഗരഗ്രാമ വ്യത്യാസമില്ലാതെ നാടെങ്ങും ലഹരി മാഫിയ പിടിമുറുക്കുന്ന അവസ്ഥയാണ് Kerala ത്തിൽ. MDMA അടക്കമുള്ള മാരക ലഹരി മരുന്നുകളുമായി ദിനംപ്രതി നിരവധി ആളുകൾ അറസ്റ്റിലാകുന്നുമുണ്ട്. ലഹരി വിരുദ്ധ പരിശോധനകളും കേസുകളും എല്ലാം ഏകോപിപ്പിക്കേണ്ട excise വകുപ്പ് പക്ഷേ ഉദ്യോഗസ്ഥ ക്ഷാമത്തിൽ പൊറുതിമുട്ടുകയാണ്. excise ഇൻസ്പെക്ടർ മുതൽ ഡെപ്യൂട്ടി excise കമ്മീഷണർ വരെയുള്ള തസ്തികകൾ നികത്താനാകാതെ ഒഴിഞ്ഞുകിടക്കുന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. സീനിയോറിറ്റി ലിസ്റ്റ് ഫൈനലൈസേഷനുമായി ബന്ധപ്പെട്ട് അർഹരായവർക്ക് നൽകിവന്ന താൽക്കാലിക പ്രൊമോഷൻ നിർത്തിവെച്ചതാണ് വിനയായത്. ഇതോടെ excise ഇൻസ്പെക്ടർമാർ മുതൽ മുകളിലോട്ടുള്ളവരുടെ പ്രൊമോഷനുകൾ തടയപ്പെട്ടു. തിരുവനന്തപുരത്തടക്കം നിലവിൽ 9 ജില്ലകളിൽ ഡെപ്യൂട്ടി excise കമ്മീഷണർമാരില്ലെന്നതാണ് പ്രധാന പ്രതിസന്ധി. 9 സ്ഥാനങ്ങളിലേക്കും നിയമനം നടന്നാൽ സംസ്ഥാനത്ത് 13 അസിസ്റ്റന്റ് excise കമ്മീഷണർമാരുടെ ഒഴിവ് വരും. ഇതും നികത്തപ്പെട്ടാൽ 21 excise സർക്കിളുകളിലേക്കും ഉദ്യോഗസ്ഥരെ നിയമിക്കണം. 32 excise ഇൻസ്പെക്ടർ തസ്തികകളിലേക്കും പ്രൊമോഷൻ വഴി നിയമനം നടത്തേണ്ടതുണ്ട്. പ്രൊമോഷൻ നടപടികൾ കൃത്യമല്ലാത്തതിനാൽ പ്രധാനപ്പെട്ട 75 പോസ്റ്റുകളിൽ ആളില്ലെന്ന് സാരം. excise ഓഫീസർമാരുടെ ഒഴിവുകൾ നിലവിൽ വകുപ്പിന്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. വാഹന പരിശോധനയ്ക്കും NDPS കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനും ലൈസൻസ് സ്ഥാപനങ്ങൾ പരിശോധിക്കുന്നതിനും റേഞ്ച് ഓഫീസുകളിൽ നിർണായക തീരുമാനങ്ങളെടുത്ത എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും excise ഇൻസ്പെക്ടർമാരുടെ സേവനം അനിവാര്യമാണ്. ഇവിടെയാണ് ഉദ്യോഗസ്ഥക്ഷാമം സേനയുടെ ആത്മവീര്യം തന്നെ കെടുത്തുന്നത്. അയൽ സംസ്ഥാനത്തെ മദ്യദുരന്തത്തിന് പിന്നാലെ സംസ്ഥാനത്ത് ജാഗ്രത കർശനമാക്കാൻ excise മന്ത്രി ഉത്തരവിട്ടെങ്കിലും അത് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരില്ലെന്നതാണ് കൗതുകം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.
കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനും ചേരുകയാണ്. പ്രജിത്ത്, ഈ സംസ്ഥാനത്ത് ലഹരി മാഫിയ പിടിമുറുക്കുമ്പോഴാണ് ഇങ്ങനെ എക്സൈസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല ആകാത്തത്. പ്രത്യേകിച്ച് ഈ ഓഫീസർ തസ്തികളടക്കം ഒഴിഞ്ഞുകിടക്കുന്നത് കൊണ്ട് തന്നെ പരിശോധനയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും കാര്യക്ഷമമാകുന്നില്ല. ഉള്ള ഉദ്യോഗസ്ഥർക്ക് തന്നെ അധിക ജോലിഭാരവുമാണല്ലേ?
KP, ഈ ലഹരി മാഫിയയുടെ പ്രശ്നം മാത്രമല്ല സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. കള്ളക്കുറിശി മദ്യദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാനത്ത് ജാഗ്രത കർശനമാക്കാൻ സംസ്ഥാന excise മന്ത്രി നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. വലിയ ഉത്തരവൊക്കെ അതിന്റെ ഭാഗമായി പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഇത് കൃത്യമായി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരില്ല എന്നുള്ളതാണ് excise സേനയെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഡെപ്യൂട്ടി excise കമ്മീഷണർ മുതലുള്ള പോസ്റ്റുകളാണ് ഇങ്ങനെ കൃത്യമായി ഈ ഒരു പ്രൊമോഷൻ നടപടികൾ കൃത്യമല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വേക്കൻ്റായി നിൽക്കുന്നത്. പ്രത്യേകിച്ച് 9ഓളം ഡെപ്യൂട്ടി excise കമ്മീഷണർമാരുടെ പോസ്റ്റുകൾ വേക്കൻ്റാണ്. അവിടെ നിയമനങ്ങൾ നടക്കുമ്പോൾ അസിസ്റ്റന്റ് excise കമ്മീഷണർമാരുടെ ഒഴിവുകൾ ഏതാണ്ട് 13 ആകും. അങ്ങനെ ആ നിയമനങ്ങൾ നടത്തി കഴിയുമ്പോൾ അതൊക്കെ അങ്ങനെ മൊത്തത്തിൽ ഒരു 75ഓളം വേക്കൻസികൾ അല്ലെങ്കിൽ തസ്തികകളിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തൊരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. നേരത്തെ താൽക്കാലിക പ്രൊമോഷനൊക്കെ നൽകി ഈ ഒഴിവുകൾ നികത്തിക്കൊണ്ടിരുന്നെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് നിന്നു പോയതാണ് ഇതിന് ഒരു കാരണമായിട്ടുള്ളത്. അതിന് ചില രാഷ്ട്രീയ കാരണങ്ങളുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് ഉദ്യോഗസ്ഥരുടെയൊക്കെ സംഘടനകൾ. പക്ഷേ അതൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്. പക്ഷേ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രായോഗികമായി ഈ പ്രതിസന്ധി വലിയ രൂക്ഷമാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ് ഈ സീനിയോറിറ്റി ലിസ്റ്റ് ഫൈനലൈസേഷനുമായി ബന്ധപ്പെട്ടവരാണ് ഈ അർഹരായവർക്ക് ഇനി താൽക്കാലിക പ്രൊമോഷൻ നൽകി വന്നത്. അത് പിന്നീട് നിർത്തിവെച്ചു. ഇതോടെ excise ഇൻസ്പെക്ടർമാർ മുതൽ മുകളിലോട്ടുള്ളവരുടെ എല്ലാ പ്രൊമോഷനുകൾ തടയപ്പെട്ടൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ excise ഓഫീസർമാരുടെ ഒഴിവുകൾ വരുന്നത് സത്യം പറഞ്ഞാൽ ഈ excise വകുപ്പിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പല റേഞ്ചുകളിലും ഈ വാഹന പരിശോധനയ്ക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനും മറ്റിടങ്ങളിൽ പരിശോധന നടത്തുന്നതിനും ഒന്നും ആവശ്യത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, ഈ ഓഫീസർ തസ്തികകളിലാണ് ആളുകൾ കുറവുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 75ഓളം തസ്തികകൾ എന്ന് പറയുമ്പോൾ അത് പ്രധാനം തന്നെയാണ്. ആ 75 തസ്തികകൾ അതിൽ excise ഇൻസ്പെക്ടർമാർ മുതൽ മേലോട്ടുള്ളവരാണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ സിവിൽ excise ഓഫീസർമാരുടെ കാര്യത്തിലുമൊക്കെ കുറവുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ, ഓരോ റേഞ്ചിലും കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ അതിന് ശേഷിയുള്ള അല്ലെങ്കിൽ അതിന് ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല എന്നുള്ളതാണ് ഇവിടെ ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് NDPS കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥരുടെ കുറവ് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കള്ളക്കുറിശി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ Kerala ത്തിന്റെ വിവിധ അതിർത്തികളിലുമൊക്കെ വിവിധ ഇടങ്ങളിൽ രീതിയിലുള്ള പരിശോധന കർശനമാക്കണമെന്ന ഉത്തരവുണ്ടായിരുന്നു. അങ്ങനെ വാഹന പരിശോധനയ്ക്കൊക്കെ ഉദ്യോഗസ്ഥരുടെ ഏകോപനമില്ലായ്മ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ റേഞ്ച് ഓഫീസുകളിലൊക്കെയുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും, വ്യാജമദ്യത്തിനുള്ള പരിശോധന അല്ലെങ്കിൽ ലഹരി വസ്തുക്കളെ കുറിച്ചുള്ള പരിശോധന, അവയെ വിതരണം ചെയ്യുന്ന ആളുകളെ നിരീക്ഷണത്തിൽ വെക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേക ആക്ഷനുകളൊക്കെ എടുക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സ്ഥലങ്ങളിൽ ഓപ്പറേഷനുകളൊക്കെ നടത്തേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതിനൊന്നും ആവശ്യത്തിന് ഈ ഏകോപനം നടത്താനുള്ള ഉദ്യോഗസ്ഥരില്ല എന്നുള്ളതാണ് excise നേരിടുന്ന പ്രധാനപ്പെട്ട ഏറ്റവും വലിയ വെല്ലുവിളി.
ശരി.
പ്രത്യേകിച്ച് 9 ഡെപ്യൂട്ടി excise കമ്മീഷണർമാരടക്കം ഈ അവരുടെ തസ്തികകളടക്കം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും അത് പിന്നീട് കൃത്യമായി അവിടേക്ക് ആളുകളുടെ നിയമനം നടക്കാത്തതും, ഈ നിയമനങ്ങളെല്ലാം ഈ പ്രൊമോഷൻ വഴി നടക്കേണ്ട നിയമനങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് തന്നെയാണ് തടഞ്ഞു വെക്കപ്പെടുന്നത്. പക്ഷേ ഇത് ഈ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. KP.
Yes, തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.